ഞാൻ ഇന്ത്യ സന്ദർശിച്ചു, അതുകൊണ്ട് നിങ്ങൾ സന്ദർശിക്കേണ്ടതില്ല എന്ന ക്യാപ്ഷനോടെ സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ പ്രചരിപ്പിച്ച യൂട്യൂബർക്ക് നേരെ കടുത്ത വിമർശനങ്ങളുമായി ജനപ്രവാഹം. ആറു വർഷങ്ങൾക്കു ശേഷം ഇന്ത്യയിൽ മടങ്ങിയെത്തിയ youtuber പങ്കുവച്ച വീഡിയോയുടെ പേരിലാണ് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. bald and bankrupt എന്ന് അറിയപ്പെടുന്ന ബെഞ്ചമിൻ റിച്ച് എന്ന youtuber ദില്ലിയിലെയും കൊൽക്കത്തയിലെയും യാത്രയിലെടുത്ത വീഡിയോകളാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ തിരക്കുള്ള റോഡുകൾ, തെരുവുകളിലെ മാലിന്യങ്ങൾ, റോഡിലെ കുഴികൾ, വൃത്തിയില്ലാത്ത ട്രെയിനുകൾ തുടങ്ങിയ കാര്യങ്ങളായിരുന്നു അമ്പത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന വീഡിയോയിൽ എടുത്തു കാണിക്കുകയും പറയുകയും ചെയ്തത്. യാത്ര ചെയ്യാൻ ഏറ്റവും നിരാശാജനകമായിട്ടുള്ള സ്ഥലം ഇന്ത്യയാണെന്നും റിച്ച് വീഡിയോയിൽ വിമർശിച്ചു. ഇതോടെ വൻ വിമർശനങ്ങൾക്ക് ഇരയാവുകയായിരുന്നു youtuber. രണ്ടായിരത്തി പതിനെട്ടിൽ താൻ youtube ചാനൽ ആരംഭിച്ചപ്പോൾ ആദ്യത്തെ വീഡിയോകൾ നിർമ്മിക്കാൻ വേണ്ടിയായിരുന്നു ഇന്ത്യയിലേക്ക് പറന്നതെന്നും ഹിന്ദുസ്ഥാനിലെ കാര്യങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു എന്ന് നോക്കിക്കാണാനാണ് ആറു വർഷത്തിനു ശേഷം ഇപ്പോൾ തിരികെ താൻ വന്നതെന്നുമാണ് വീഡിയോയുടെ തുടക്കത്തിൽ പറയുന്നത്. ഇന്ത്യയിലെത്തിയ ശേഷം പഹർഗഞ്ചാണ് റിച്ച് ആദ്യ ദിവസം സന്ദർശിച്ചത്. അവിടെ വെച്ച് നാട്ടുകാരോട് വളരെയധികം സംസാരിക്കുന്നതും കൈപിടിച്ചുയർത്തുന്നതുമൊക്കെ കാണാം. എന്നാൽ തനിക്ക് അസുഖം വരുത്തിവെക്കാൻ ആഗ്രഹമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം കൈ വൃത്തിയാക്കുന്നതും കാണാം. ഇന്ത്യ പൂർണ്ണമായും വൃത്തിഹീനമെന്ന നിലയിൽ കൊൽക്കത്തയിലെ ട്രെയിൻ യാത്രയും നഗരങ്ങളിലെ മാലിന്യങ്ങളും നിറഞ്ഞ സ്ഥലങ്ങളുമടക്കം കാണിച്ചാണ് തന്റെ വീഡിയോ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഇന്ത്യയിലെ മോശം സാഹചര്യങ്ങൾ മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇന്ത്യ മോശമാക്കി കാണിച്ചു എന്ന പേരിലാണ് റിച്ചിനു നേരെയുള്ള ആരോപണം. എന്നാൽ നിരവധി വിമർശനങ്ങൾക്ക് മറുപടിയായി റിച്ച് പറഞ്ഞത് ഇങ്ങനെ: എല്ലാ രാജ്യങ്ങളിലും പോകുമ്പോഴും അവിടെ കാണുന്ന കാഴ്ചകൾ പോലെ തന്നെ ഞാൻ കണ്ടതു മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഞാൻ ഇന്ത്യയെ ഒരു പരാജയപ്പെട്ട രാജ്യമെന്ന് വിളിച്ചു. കാരണം നദിയിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നു, എല്ലായിടത്തും മാലിന്യങ്ങൾ, അന്തരീക്ഷത്തിൽ അമോണിയയുടെ ദുർഗന്ധവും. ഇതിനു കാരണം തന്നെ അവിടെയുള്ള ആളുകളാണ് എന്നായിരുന്നു. അതേസമയം ഇന്ത്യയിലെ ആളുകളുമായുള്ള സൗഹാർദ്ദത്തെ പ്രശംസിക്കുകയും ചെയ്തു. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ സ്വാഗതം ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിലെ സ്ഥലങ്ങളും സംസ്കാരവും വൈവിധ്യമാർന്ന ആചാരങ്ങളും വിദേശ സന്ദർശകർ ഏറെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് യൂട്യൂബറുടെ വീഡിയോ വിവാദമാകാൻ ഇടയായത്.